ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ദോശയും ചമ്മന്തിയായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇന്ന് അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അരി അടുപ്പത്തിടാൻ നേരത്ത് നമ്മളെപ്പോഴും കുക്കറൊക്കെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു അതിൻ്റെ ഒരു സ്ക്രൂ ഉണ്ടല്ലോ, എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ലൂസായി പോകാറുണ്ട് കേട്ടോ. ഞാനത് കാരണം നമ്മൾ കുക്കർ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അടപ്പും അതുപോലെ തന്നെ അതും കുക്കർ നമ്മളൊന്ന് ടൈറ്റ് ചെയ്തിട്ടാണ് നമ്മളെന്നും അത് അടച്ച് വയ്ക്കാറ്. അപ്പോൾ അരിയൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ തുണിയൊക്കെ രാവിലെ തന്നെ കഴുകിയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലാണ് കേട്ടോ. ഒരു 8 മണി മുതലങ്ങോട്ട് വെയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകോളം ഭയങ്കര വെയിലും അതുപോലെ തന്നെ ചൂടുമാണ് കേട്ടോ. നമുക്ക് മഴയൊന്നും ഇന്നലെയൊന്നും അധികം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് മഴയൊന്ന് പെയ്തങ്ങ് പോയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതും ചെറിയൊരു മഴ കേട്ടോ. അപ്പം ചൂട് അതിലേയും ഇരട്ടിയായിട്ടാണ് ഇന്ന് രാവിലെ തന്നെ കേട്ടോ. അപ്പോൾ അത് കാരണം ആ രാവിലെ തന്നെ ഞാൻ കുറച്ച് തുണിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇത് പെട്ടെന്നൊരു അരമണിക്കൂറിനുള്ളിൽ നമ്മൾ സ്പിൻ ചെയ്തിട്ട് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ഈ വെയിൽ കൊണ്ടാൽ പെട്ടെന്ന് അങ്ങോട്ട് നമ്മുടെ തുണിയെല്ലാം നമുക്ക് ഉണങ്ങി കിട്ടും. അപ്പോൾ അങ്ങനെ തുണിയെല്ലാം വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുക്കളയിൽ കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അടുക്കളയിൽ നമ്മുടെ കറി എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാ, അതുപോലെ തന്നെ ഞാൻ പടവലക്കയും മാങ്ങയും കൂടി നമുക്കൊന്ന് തേങ്ങ അരച്ച് കറി വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് പയറൊക്കെ ഇരിക്കുന്നുണ്ട്. ഇന്നലത്തെ പയർ കറിയൊക്കെ ഉണ്ട്, പയർ തോരൻ കേട്ടോ. അപ്പോൾ പയർ തോരനൊക്കെ ഉള്ളത് കൊണ്ട് അപ്പോൾ അതുമൊക്കെ കൊണ്ട് നമ്മളിന്ന് മീനൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട മീനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെണ്ടയ്ക്കയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം, ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അത് പ്രത്യേകിച്ച് വേറെ കറികളുടെ ഉണ്ടാക്കുന്ന രീതി ഒന്നും ഞാനിപ്പോൾ പറയുന്നില്ല. മെഴുക്ക് പുരട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മളിത്തിരി എണ്ണയിൽ നന്നായിട്ട് വഴറ്റിയിട്ട് മുളക് പൊടി ഇടുകയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, അതിനകത്ത് ഒരു സ്പെഷ്യൽ കാര്യങ്ങളൊന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് വെണ്ടയ്ക്കയൊക്കെ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾ കമൻ്റെല്ലാം എനിക്ക് അറിയിക്കണം കേട്ടോ. കമൻറ്റായിട്ടൊക്കെ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെല്ലാം കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞെടുക്കാൻ ഇത്തിരി താമസമാണല്ലോ, നമുക്ക് അറിയാമല്ലോ. വെണ്ടയ്ക്കയൊക്കെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വരുമ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ട് നമുക്ക്, ഞാനൊരു അര കിലോ വെണ്ടയ്ക്കയാട്ടോ എടുത്തേക്കണം. അപ്പോൾ ഒരു 15 മിനിറ്റ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വരുമ്പോൾ അത്രയൊക്കെ ആവും. അപ്പോൾ അങ്ങനെ ഞാൻ വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു മീഡിയം ടൈപ്പ് നമ്മുടെ സവോളയും കൂടി അരിഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എണ്ണ ചൂടാക്കി കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മളതിനകത്തേക്ക് നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി നമ്മുടെ കറിയൊക്കെ മെഴുക്ക് പുരട്ടിയൊക്കെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആയിട്ട് ഒന്നും കൂടി ഒന്ന് വരട്ടിയൊക്കെ എടുക്കണം. അത്രയേ ഉള്ളൂ കേട്ടോ ഇത് വെണ്ടയ്ക്ക എന്ന് പറയുന്നത്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതുപോലെ തന്നെ മാങ്ങയും പടവലക്കയും കൂടി ഒന്ന് തേങ്ങ അരച്ച് കറിയും കൂടിയാണ് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാങ്ങയും ഒരു ചെറിയ മാങ്ങയുടെ ഒരു പകുതി, ഒരു 3-4 പൂള് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്ത് ഞാനതിൻ്റെ കൂട്ടത്തിൽ പടവലക്കയും അതൊരു 3 പച്ചമുളകും കൂടിയിട്ട് വേപ്പില കറിവേപ്പിലായിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എരിവിന് ഒരു അല്പം മുളക് പൊടി ഇടുന്നുണ്ട്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വരണം. നന്നായിട്ട് ഞാൻ കുറച്ച് വെള്ളമൊഴിച്ചാണ് നമ്മളിത് ഇപ്പോൾ വേവിക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തങ്ങോട്ട് വരുമ്പോൾ പടവലയ്ക്കൊക്കെ ഒരു പടവലയ്ക്ക ഇത്തിരി ഒരു മൂത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ പുറമൊക്കെ ഒന്ന് നമ്മുടെ ഷാർപ്പായിട്ട് നമ്മുടെ ആ കട്ടിയുള്ള ഭാഗം ഒരല്പം ചെത്തിക്കളഞ്ഞാണ്, അല്ലെങ്കിൽ ആ ഒരു ഞാൻ അവിയലുണ്ടാക്കിയിട്ട് ഇത്തിരി കട്ടിയായിട്ട് എനിക്ക് തോന്നി ആ പടവലയ്ക്ക. അതുകൊണ്ട് ആ പുറത്തുള്ള കട്ടിയുള്ള ഭാഗം ഞാനൊന്ന് പതുക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞിട്ടാണ് പടവലയ്ക്ക എടുത്തേക്കണത്. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വറ്റി വന്നു കഴിയുമ്പോൾ നമ്മളിനി ഇതിനകത്തേക്ക് നമുക്ക് അരപ്പ് ചേർക്കണം. അതിനകത്ത് ഞാൻ തേങ്ങ അരപ്പിനകത്തൊരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ കഷ്ണം ഉള്ളി മാത്രം ഇട്ടാണ് ഞാൻ അരയ്ക്കുന്നത് കേട്ടോ. വേറെ ഒന്നും ചേർക്കുന്നില്ല, ജീരകമൊന്നും ചേർക്കുന്നില്ല. മാങ്ങ അരയ്ക്കുമ്പോൾ ഞാനങ്ങനെ ജീരകം ചേർക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് ഒരു മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടിയിട്ട് നമ്മളൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ നമ്മുടെ അരപ്പ്. ഇനിയിപ്പോൾ നമ്മൾ നന്നായിട്ട് വെന്തിരിക്കണ നമ്മുടെ ഈ പടവലയ്ക്ക് മാങ്ങയിലകത്തേക്ക് നമ്മൾ നമ്മുടെ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ ഈ കറികളൊക്കെ നമുക്ക് ഒരുപാട് സമയമെടുത്തൊന്നും ചെയ്യാനായിട്ട് ഉള്ള കറികളല്ലല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മളിനി നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നമുക്കൊന്ന് ലൂസാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഞാനിതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഇത് വറ്റിച്ചൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി. ഒരുപാട് അങ്ങോട്ട് തിളച്ചും പോവണ്ട, അതൊന്ന് വറ്റിച്ചൊന്നും എടുക്കണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്കൊന്ന് താളിച്ചും കൂടി ഇടണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ഒരുപാട് പുളിയില്ലാത്ത മാങ്ങ കേട്ടോ. അപ്പോൾ ഒരുപാട് പുളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ മാങ്ങ പൊതുവേ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ഏത് കറിക്കും മീൻ കറിക്കാണെങ്കിലും മാങ്ങയിട്ട് ഞാനധികം വെക്കാറില്ല എന്ന് തന്നെ വേണം പറയാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പുളിക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ അതിൻ്റെ ഒരു 3 പൊളപ്പ് മാങ്ങയാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് താളിച്ചും കൂടി ഇടണം. കടുകും ഉള്ളിയും താളിച്ച് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ പയറൊക്കെ ഒന്ന് ചൂടാക്കി വെക്കണം. അതുപോലെ തന്നെ കൊണ്ടാട്ടമുളകും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.